മക്കൾ പോകുന്നതൊന്നും വലിയ കാര്യമില്ല. വാപ്പാര് പോകുമ്പോൾ നോക്കിയാൽ മതി ജീവിച്ചിരിക്കുന്നത്, അതൊന്നും വലിയ കാര്യമില്ല.
പറഞ്ഞതിന് ഒടുവിൽ കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു ചിരിയുണ്ടല്ലോ, ആ ചിരി മതി എന്താണ് ഇന്നത്തെ കോൺഗ്രസിൻ്റെ അവസ്ഥ എന്ന് പറയാൻ. congress നേതാക്കളെ ട്രോളാൻ ഇനി മറ്റൊരു വാക്ക് ആവശ്യമില്ല. ആ ചിരിയും അദ്ദേഹം അതിനു മുമ്പ് പറഞ്ഞ വാക്കുകളും മാത്രം മതി. മക്കൾ പോയിക്കോട്ടെ, മക്കൾ പോകുന്നതിൽ പ്രശ്നമില്ല, വാപ്പമാർ പോവാതിരുന്നാൽ മതി എന്ന്. അതാണല്ലോ നോക്കേണ്ടത് എന്ന്. അത് പറയുന്നത് ചിരിച്ചുകൊണ്ടാണ് എന്നുകൂടി ആലോചിക്കണം. ഏതൊക്കെ വാപ്പമാരാണ് ഇനി BJPയിലേക്ക് പോകാൻ തയ്യാറെടുത്ത് kerala ത്തിൽ നിൽക്കുന്നത് എന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത് PK Kunhalikutty. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് പൂർണ്ണമായും കേൾക്കാം.
പക്ഷേ ഇങ്ങനെ ഈ മറ്റ് സംസ്ഥാനങ്ങൾ, ഇപ്പൊ ഗുജറാത്തിലോ UP-യിലോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ congress നേതാക്കൾ പോകുന്നതായിരുന്നു ഇതുവരെയും CPM പ്രചരിപ്പിച്ചിരുന്നത്. ഈ ഇലക്ഷൻ മുന്നിൽ നിൽക്കെ ഇത്തരത്തിൽ kerala ത്തിലെ തന്നെ മുതിർന്ന ഒരു നേതാവിന്റെ മകൾ പോകുന്നത് LDFന് രാഷ്ട്രീയപരമായിട്ടുള്ള പ്രചാരണത്തിന് വലിയ നേട്ടമാവൂലേ ഈ സമയത്തുള്ള ഒരു പോക്ക്?
മക്കൾ പോകുന്നതൊന്നും വലിയ കാര്യമില്ല. വാപ്പാര് പോകുമ്പോൾ നോക്കിയാൽ മതി ജീവിച്ചിരിക്കുന്നത്, അതൊന്നും വലിയ കാര്യമില്ല. മക്കൾക്ക് എന്താ കാര്യം? മക്കളൊക്കെ പിന്നെ വേറല്ലേ. അപ്പോൾ പിന്നെ മക്കൾ മക്കളായിട്ടുണ്ടാക്കണം, അവരെ എസ്റ്റാബ്ലിഷ് ചെയ്യണം. അപ്പോഴല്ലേ അവർ വാപ്പാൻ്റെ കെയർ ഓഫിൽ, അച്ഛൻ്റെ കെയർ ഓഫിൽ പിന്നെ മകൻ പോവുക, അച്ഛൻ്റെ കെയർ ഓഫിൽ മകൾ പോവുക. അതിനൊന്നും രാഷ്ട്രീയ കേരളം വലിയ പ്രാധാന്യം കൽപ്പിക്കൂല. അപ്പോൾ അത് എനിക്ക് തോന്നണില്ല അച്ഛന്മാരെടുക്കുന്ന അല്ലെങ്കിൽ പിതാക്കന്മാരൊക്കെ എടുക്കുന്ന രാഷ്ട്രീയ നിലപാടിനെ ഇല്ലാതാക്കുന്ന തീരുമാനം പിന്നെ വരുന്നവരെടുത്താൽ അതിനെ ജനങ്ങൾ ഉൾക്കൊള്ളുമോ? അത് ഉൾക്കൊള്ളൂല. അത് അവരുടെ ഒരു മണ്ടത്തരം എന്നുള്ള നിലയിൽ ആളുകൾ കാണുള്ളൂ. പ്രത്യേകിച്ച് kerala ത്തിൽ അങ്ങനെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉത്തരേന്ത്യയിലെ സ്ഥിതി എനിക്ക് പറയാൻ കഴിയില്ല. ഇവിടെ അത് ജനങ്ങൾ പിന്നെ കൈവിട്ട് കളയും. അങ്ങനെയുള്ള രാഷ്ട്രീയ തീരുമാനം എടുക്കാതെ ഇതൊക്കെ പറഞ്ഞു പോകുന്നവരെ പുച്ഛത്തോടു കൂടി രാഷ്ട്രീയ കേരളം കാണുള്ളൂ.
അദ്ദേഹം അതിനു മുമ്പ് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. congress എടുക്കുന്ന ഏത് സുചിന്തിതമായ തീരുമാനത്തെയും ഞങ്ങൾ പിന്തുണക്കും, ഞങ്ങൾ കോൺഗ്രസിനോടൊപ്പമാണ്, അതിൽ യാതൊരു സംശയവുമില്ല എന്ന്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്ന മറ്റൊരു കാര്യമുണ്ട്. അദ്ദേഹം അല്ലെങ്കിൽ മുസ്ലിം ലീഗ് എന്തിനാണ് രൂപീകരിച്ചത്? അത് കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനാണോ? കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ നിൽക്കുന്ന പാർട്ടിയായി മുസ്ലിം ലീഗ് മാറുകയാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. മുസ്ലിം ലീഗിന് സ്വന്തം നിലയിൽ ശക്തിപ്പെടേണ്ടേ? മുസ്ലിം ലീഗിന് സ്വന്തം നിലയിൽ ഒരു അസ്തിത്വം ഉണ്ടാകേണ്ടേ? ഒരു നിലപാടുണ്ടാകേണ്ടേ? എന്തിനാണ് കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ ഇങ്ങനെ മുസ്ലിം ലീഗ് ഓടിച്ചാടി നടക്കുന്നത്? അങ്ങനെയാണെങ്കിൽ മുസ്ലിം ലീഗ് നേരെ കോൺഗ്രസിൽ ലയിച്ചാൽ പോരെ?
കോൺഗ്രസിന്റെ നേതൃത്വം മുസ്ലിം ലീഗ് ഏറ്റെടുത്താൽ പോരെ? അതിലെ ഏറ്റവും നല്ല വഴി, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ അണികളോട് നിങ്ങളെല്ലാവരും മുസ്ലിം ലീഗ് വിട്ട് കോൺഗ്രസിൽ ചേരൂ, കോൺഗ്രസിന്റെ പ്രവർത്തകരാകൂ, അങ്ങനെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തൂ എന്ന് പറഞ്ഞാൽ പോരെ? കോൺഗ്രസിൽ നിന്ന് മാറി നിന്ന് ഒരു കക്ഷിയായി നിന്ന് കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ ഇങ്ങനെ പിറകിലൂടെ നടക്കേണ്ട കാര്യമുണ്ടോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ആ ചോദ്യമൊക്കെ ഉയരുന്ന ഘട്ടത്തിലും മുസ്ലിം ലീഗ് നേതാക്കൾക്ക് നിറയെ ആശങ്കയാണ്. ആശങ്ക മറ്റൊന്നുമല്ല, ഇനി ഏതൊക്കെ വാപ്പമാരാണ് BJPയിലേക്ക് പോകാനിരിക്കുന്നത് എന്ന്. പി ജയരാജൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇപ്പോൾ പോയത് പെങ്ങൾ മാത്രമാണ്, ആങ്ങള പോകാനിരിക്കുന്നതേ ഉള്ളൂ എന്ന്. അതിനപ്പുറത്തേക്ക് KPCCയുടെ പ്രസിഡന്റായ K സുധാകരനുണ്ട്. കോൺഗ്രസിന്റെ പ്രവർത്തകനായിരിക്കെ RSSന്റെ ശാഖകൾക്ക് സംരക്ഷണം നൽകാൻ ഞാൻ ആളെ അയച്ചിട്ടുണ്ട് എന്ന് അഭിമാനത്തോടെ പറയുന്ന ആളാണ് നമ്മുടെ KPCC president. അതാണ് ആലോചിക്കേണ്ടത്. RSSന്റെ ശാഖ എന്താണ് അവിടെ നടക്കുന്നത്? അന്യമത വിദ്വേഷം പ്രചരിപ്പിക്കുക, അത് ഓരോ മനുഷ്യന്റെയും RSSകാരന്റെയും തലയിലേക്ക് കുത്തിവെക്കുക. അത് മുസ്ലിം വിരോധമാണ്. അതിൽ ഏറ്റവും മുന്നിൽ ആയുധ പരിശീലനം നൽകുക. എന്തിനാണ് ആയുധ പരിശീലനം? ആർക്കെതിരെയാണ് ആയുധങ്ങൾ ഉപയോഗിക്കേണ്ടത്? അത് അവരോട് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഒരു പ്രത്യേക മതവിഭാഗത്തെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട താഴെത്തട്ടിലുള്ള ഘടകമാണ് RSSന്റെ ശാഖകൾ എന്ന് പറയുന്നത്. ആ ശാഖകൾ സംരക്ഷിക്കാൻ ഞാൻ കോൺഗ്രസ് പ്രവർത്തകരെ വിട്ടുകൊടുത്തിട്ടുണ്ട് എന്ന് അഭിമാനത്തോടെ പറയുന്ന KPCC president. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതിനുശേഷമാണ് അദ്ദേഹം പറഞ്ഞത്, എന്നെ ആര് വിളിച്ചാലും എനിക്ക് തോന്നുമ്പോൾ ഞാൻ BJPയിലേക്ക് പോകും, അത് ചോദിക്കാൻ നിങ്ങളാരാ എന്ന്. എന്ന് വെച്ചാൽ കോൺഗ്രസിന്റെയും അല്ലെങ്കിൽ K സുധാകരന്റെ നിലപാടും BJPയുടെ നിലപാടും ഒന്നാണ്. എനിക്ക് തോന്നുമ്പോൾ എനിക്ക് BJPയിലേക്ക് പോകാൻ കഴിയും, അതിന് യാതൊരു തടസ്സവും ഇന്നില്ല എന്ന് പറയുന്ന ആളാണ് KPCC president. Narendra Modi വിരുന്ന് വിളിച്ചാൽ ഞാനും പോകുമായിരുന്നു എന്ന് പറഞ്ഞ ആളാണ് K MURALEEDHARAN. അദ്ദേഹത്തിന്റെ പെങ്ങളാണ് പത്മജ വേണുഗോപാലാണ് ഇപ്പോൾ BJPയിൽ ചേർന്നത്. പി ജയരാജൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞതുപോലെ വടകര ഭാഗത്ത് ഒരു ചൊല്ലുണ്ട്, ഒരു രീതിയുണ്ട്. അത് കല്യാണത്തിനൊക്കെ ആദ്യം പെങ്ങൾ പോയി സെറ്റായാൽ പിന്നീട് ആങ്ങള പോകും എന്നാണ്. ആദ്യം പോകുന്നത് പെങ്ങളാണ്. പെങ്ങൾ പോയി എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് സെറ്റായാൽ പിന്നീട് അതിന് പിറകെയാണ് ആങ്ങള വീട് കാണാൻ പോവുക, കല്യാണം ഉറപ്പിക്കുക, കല്യാണം നടത്തുക. അതുപോലെയാണ് പെങ്ങൾ പോയിട്ടുണ്ട്, ഇനിയിപ്പോൾ ആടെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചാൽ ആങ്ങളയ്ക്കും അങ്ങോട്ട് പോകാം എന്നാണ് പി ജയരാജൻ പറഞ്ഞിരിക്കുന്നത്. അതും ചെറിയ പ്രശ്നമല്ല. അതോടൊപ്പം തന്നെ മറ്റൊരാൾ കൂടിയുണ്ട് Kerala ത്തിൽ. UDFന്റെ സ്ഥാനാർത്ഥിയാണ്, RSPയുടെ നേതാവാണ്, പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്ത ആളാണ്. പേര് NK Premachandran എന്നാണ്. അങ്ങനെ ഒരു വിരുന്നിൽ പ്രധാനമന്ത്രി വിളിച്ചു പോയി. അങ്ങനെ വിളിച്ചാൽ പോകാതിരിക്കാൻ കഴിയുമോ? എന്തിനാണ് വിളിക്കുന്നത് എന്ന് പോലും അറിയില്ലായിരുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നൊരു കോൾ വന്നു, അങ്ങനെ അങ്ങോട്ട് പോയി എന്നാണ് പറഞ്ഞത്. അങ്ങനെ പോയി എന്ന് പറഞ്ഞ് പിന്നീട് അവിടെ നിന്നാണ് വിരുന്നിലേക്ക് ക്ഷണിച്ചത് പ്രധാനമന്ത്രി എന്നാണ് NK Premachandran പറഞ്ഞത്. സ്വാഭാവികമായും ഒന്ന് പെട്ടുപോയി എന്ന് വിചാരിക്കാം. എന്നാൽ അങ്ങനെയായിരുന്നോ? വിരുന്ന് കഴിച്ച് വന്നതിന് ശേഷം NK പ്രേമചന്ദ്രന്റെ ഒരു പ്രതികരണമുണ്ട്.
ആരാണ് പ്രധാനമന്ത്രി, ആരാണ് നരേന്ദ്രമോദി എന്ന് വിശദീകരിക്കുന്ന ഒരു പ്രസ്താവനയുണ്ട് അദ്ദേഹത്തിന്റെ. അപ്പോൾ തന്നെ വിവാദമായിരുന്നു, വലിയ ചർച്ചയായി. എന്തിനു പോയി, എന്താണ് ഉദ്ദേശം, എന്താണ് രാഷ്ട്രീയം, BJPയിലേക്ക് പോവുകയാണോ NK Premachandran എന്നൊക്കെ പറഞ്ഞ് വലിയ വിവാദമായപ്പോൾ അത് പൂർണ്ണമായി നിഷേധിച്ച് അദ്ദേഹം പറഞ്ഞു, ഞാൻ അങ്ങനെ പ്രധാനമന്ത്രി വിളിച്ചപ്പോൾ പോയത് മാത്രമാണ് എന്നൊക്കെ വിശദീകരിച്ച് നിൽക്കുന്ന ഘട്ടത്തിലാണ് വീണ്ടും പുകഴ്ത്തൽ വരുന്നത്. ഒരു റെയിൽവേ ഓവർ ബ്രിഡ്ജിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പ്രധാനമന്ത്രിയെക്കുറിച്ച് പ്രധാനമന്ത്രി ഒരു തീരുമാനമെടുത്താൽ, പ്രധാനമന്ത്രി ഒരു കാര്യം തീരുമാനിച്ചാൽ, പ്രധാനമന്ത്രി ഏതെങ്കിലും ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്താൽ രാത്രി 2 മണി 3 മണി വരെ ഇരുന്ന് എല്ലാ ദിവസവും ഓരോ പദ്ധതിയെക്കുറിച്ചും റിവ്യൂ ചെയ്ത് അത് നടപ്പാകുമെന്ന ഉറപ്പുണ്ട്. നടപ്പാകും, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തീരുമാനിച്ചാൽ അത് നടപ്പാകും എന്നൊക്കെ പറഞ്ഞ് ആവേശകരമായി പ്രസംഗിക്കുന്ന NK പ്രേമചന്ദ്രനെ നാം കണ്ടതാണ്. അദ്ദേഹം ജയിച്ച ശേഷം എങ്ങോട്ട് എന്ന ചോദ്യം ഇപ്പോൾ ഉയരുന്നില്ലേ? ഇതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ടാകണം പറഞ്ഞിരിക്കുന്നത് കുഞ്ഞാലിക്കുട്ടി. ഏതൊക്കെ വാപ്പന്മാരാണ് പോവാൻ തയ്യാറെടുക്കുന്നത് എന്ന് നന്നായി അറിയുന്നുണ്ട് കുഞ്ഞാലിക്കുട്ടിക്ക്. സ്വാഭാവികമായും അത് ചർച്ചയാകും, അത് ചർച്ചയാകേണ്ടത് തന്നെയാണ്. എന്തത് തന്നെയായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഈ അടുത്ത കാലത്ത് വന്ന ഏറ്റവും മനോഹരമായ രാഷ്ട്രീയ ട്രോളുകളിൽ ഒന്നാണ് PK കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകൾ. ആ വാക്കുകൾ ഒന്നുകൂടി കേട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
പക്ഷേ ഇങ്ങനെ ഈ മറ്റ് സംസ്ഥാനങ്ങൾ, ഇപ്പോൾ ഗുജറാത്തിലോ UP-യിലോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ congress നേതാക്കൾ പോകുന്നതായിരുന്നു ഇതുവരെയും CPM പ്രചരിപ്പിച്ചിരുന്നത്. ഈ ഇലക്ഷൻ മുന്നിൽ നിൽക്കെ ഇത്തരത്തിൽ kerala ത്തിലെ തന്നെ മുതിർന്ന ഒരു നേതാവിന്റെ മകൾ പോകുന്നത് LDFന് രാഷ്ട്രീയപരമായിട്ടുള്ള പ്രചാരണത്തിൽ വലിയ നേട്ടമാവൂലേ ഈ സമയത്തുള്ള ഒരു പോക്ക്?
മക്കൾ പോകുന്നതൊന്നും വലിയ കാര്യമില്ല. വാപ്പാര് പോകുമ്പോൾ നോക്കിയാൽ മതി ജീവിച്ചിരിക്കുന്നത്. അതൊന്നും വലിയ കാര്യമില്ല. മക്കൾക്ക് എന്താ കാര്യം? മക്കളൊക്കെ പിന്നെ വേറല്ലേ. അപ്പോൾ പിന്നെ മക്കൾ മക്കളായിട്ടുണ്ടാക്കണം, അവരെ എസ്റ്റാബ്ലിഷ് ചെയ്യണം. അപ്പോഴല്ലേ അവർ വാപ്പാൻ്റെ കെയർ ഓഫിൽ, അച്ഛൻ്റെ കെയർ ഓഫിൽ പിന്നെ മകൻ പോവുക, അച്ഛൻ്റെ കെയർ ഓഫിൽ മകൾ പോവുക. അതിനൊന്നും രാഷ്ട്രീയ കേരളം വലിയ പ്രാധാന്യം കൽപ്പിക്കൂല. അപ്പോൾ അത് എനിക്ക് തോന്നണില്ല അച്ഛന്മാരെടുക്കുന്ന അല്ലെങ്കിൽ പിതാക്കന്മാരൊക്കെ എടുക്കുന്ന രാഷ്ട്രീയ നിലപാടിനെ ഇല്ലാതാക്കുന്ന തീരുമാനം പിന്നെ വരുന്നവരെടുത്താൽ അതിനെ ജനങ്ങൾ ഉൾക്കൊള്ളുമോ? അത് ഉൾക്കൊള്ളൂല. അത് അവരുടെ ഒരു മണ്ടത്തരം എന്നുള്ള നിലയിൽ ആളുകൾ കാണുള്ളൂ. പ്രത്യേകിച്ച് kerala ത്തിൽ അങ്ങനെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉത്തരേന്ത്യയിലെ സ്ഥിതി എനിക്ക് പറയാൻ കഴിയില്ല. ഇവിടെ അത് ജനങ്ങൾ പിന്നെ കൈവിട്ട് കളയും. അങ്ങനെയുള്ള രാഷ്ട്രീയ തീരുമാനം എടുക്കാതെ ഇതൊക്കെ പറഞ്ഞു പോകുന്നവരെ പുച്ഛത്തോടു കൂടി രാഷ്ട്രീയ കേരളം കാണുള്ളൂ.